നമസ്കാരം. അതേ, ഞാനൊരു കാര്യം പറയാനാണ് കേട്ടോ വന്നത്. നമ്മുടെ കെയർ ഓഫിൽ 2 scania multiaxle വണ്ടി കൊടുക്കാണ്ട്, അതുപോലെ തന്നെ 2 Mercedes benz multiaxle കൊടുക്കാണ്ട്, അതുപോലെ തന്നെ വളരെ വില കുറവിൽ 3 multiaxle Volvo bus കൊടുക്കാണ്ട് കേട്ടോ. മൂന്നെണ്ണം വളരെ വില കുറവാണ്. വളരെ വില കുറവിൽ നമുക്ക് 3 multiaxle Volvo bus കിട്ടും. Volvo bus 2012 13 കാലഘട്ടത്തിലുള്ള ബസ്സുകളാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വില ഞാൻ പറയണില്ല. വില ഇൻസ്റ്റാഗ്രാം ID message അയക്കുക. എൻ്റെ Vandi Machan 6001 എന്നാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം ID. ഒന്ന് ഫോളോ ചെയ്യുക, എനിക്ക് മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ പറ്റണില്ലെങ്കിൽ അതിൽ എൻ്റെ ഏതെങ്കിലും വീഡിയോയിൽ വന്നിട്ട് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഓക്കെ. അപ്പോൾ വളരെ വില കുറവിൽ 3 volvo multiaxle ആക്സിലാണ് നമുക്ക് കൊടുക്കാനുള്ളത്. മൂന്നെണ്ണം B9R model വണ്ടിയാണ്, മാനുവൽ ഷിഫ്റ്റ് വണ്ടിയാണ്. പിന്നെ 2 scania ബസ് കൊടുക്കാനുണ്ട്. അത് സീറ്റർ വണ്ടിയാണ്, അത് സ്ലീപ്പർ വണ്ടി ആക്കിക്കൊണ്ടിരിക്കുകയാണ് രണ്ടെണ്ണം. പിന്നെ 2 Mercedes benz കൊടുക്കാനുണ്ട്, മൾട്ടി ആക്സിൽ വണ്ടി തന്നെയാണ്. അപ്പോൾ നമുക്കിതുപോലെ വണ്ടി സംബന്ധമായിട്ടുള്ള കുറച്ച് ഈ വണ്ടി കച്ചവടം പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും വണ്ടി വേണമെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യാം. Vandi Machan 6001 എന്നാണ് ഇൻസ്റ്റാഗ്രാം ID. അതിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.